സംപൂജ്യരായ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും നമ്മുടെ രാമായണ വിശകലനത്തിന്റെ ഈ ചെറിയ ക്ലാസ്സിലേക്ക് സുസ്വാഗതം. വ്യത്യസ്ത രീതിയിൽ രാമായണം വിവരിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ സംഭവവും നമുക്ക് ചേർത്ത് ചേർത്ത് കൊണ്ടുപോകുമ്പോൾ ത്രേതായുഗത്തിൽ നടന്നിരിക്കുന്ന ഈ സംഭവം കലിയുഗത്തിൽ രണ്ടിനും ഇടയ്ക്ക് എത്ര കാലം ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ. ആരെന്ത് അഭിപ്രായം പറഞ്ഞാലും ഇതൊക്കെ അഭിപ്രായമേ ആവുള്ളൂ. പക്ഷേ ആ ഗ്രന്ഥം ഇന്നുമുണ്ട്. സംഭവങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കാൻ, അതാണ് അതിന്റെ പ്രത്യേകത. അതെല്ലാം വായിച്ച് സ്വർഗത്തിലേക്ക് പോകാനല്ല, നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കാൻ ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുന്നു, പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പൈതൃകത്തിന്റെ പ്രത്യേകത. വെറുതെ വായിച്ചു, വെറുതെ കാര്യങ്ങൾ അറിഞ്ഞു, കേട്ടു, കണ്ണടച്ച് പ്രാർത്ഥിച്ചു, ധ്യാനിച്ചു, അതെല്ലാം നമ്മൾ ചെയ്യുന്ന ചടങ്ങുകളാണ്. അതിൽ നിന്ന് എന്ത് എടുത്തു? ശരിക്ക് പൂവിൽ പരാഗണത്തിന് വരുന്ന വണ്ട് തേനെടുക്കുന്നുണ്ട്. ആ തേനാണ് തേനായിട്ട് നമുക്ക് കിട്ടുന്നത്, തേനീച്ചയുടെ കാര്യം. അതുപോലെ രാമായണത്തിൽ നിന്ന് എന്തെടുത്തു? ആ എടുക്കലാണ് നമ്മളുടെ ജീവിതം. അത് ധാരാളം പേർക്ക് ചെറിയ രീതിയിൽ പ്രയോജനപ്പെട്ടാൽ മതി. നമ്മൾ ജീവിക്കുന്നത് അൾട്രാ മോഡേൺ ജീവിത കാലഘട്ടത്തിലാണ്. നല്ല മോഡേണാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാനാണ്, കുറവുകൾ നികത്താൻ, സന്തോഷം, സമാധാനം, ശാന്തി ഇത് കൂട്ടാൻ, വർദ്ധിപ്പിക്കാൻ, അതിനാണ് നമ്മൾ രാമായണം വായിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് വേദന തോന്നും, ചിലരോട് ദേഷ്യം തോന്നും, കഥാപാത്രങ്ങളോട്, ചരിത്ര പുരുഷന്മാരോട്. അതൊന്നും ഇമ്പോർട്ടന്റ് അല്ല. കാരണം എന്ത് പഠിച്ചു നമ്മൾ അതിൽ നിന്ന്, എങ്ങനെ എടുത്തു? ആ എടുക്കല് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചതിന് ശേഷം എടുക്കാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുമോ? അനുഭവിച്ചതിന് ശേഷം ഞാൻ പഠിച്ചോളാം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
നമ്മളെപ്പോഴും പറയാറില്ലേ, stitch in time saves 9. കീറിയിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ തുന്നുക, അപ്പോൾ പല പല പ്രശ്നങ്ങളും ഒഴിവാക്കുക. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ മരുന്ന് കഴിക്കുന്നത് നമ്മളുടെ രോഗം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ പോണേക്കാൾ ആ രോഗം മാനസിക കുടുംബപരമായ രോഗം വരാതിരിക്കാനാണ് രാമായണം. നമ്മൾ രാമായണത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ പറയുകയുണ്ടായി, ദശരഥനെടുത്ത തീരുമാനം. നമ്മളെപ്പോലെ സാധാരണക്കാര് ദശരഥനെടുത്ത തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ സാധാരണക്കാരാണ്. നമ്മളെ ഉപദേശിക്കാൻ ആരെങ്കിലും കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടെങ്കിലായി, ഇല്ലെങ്കിലില്ല. ചിലപ്പോൾ ചേട്ടനോ അച്ഛനോ അമ്മയോ ഭാര്യയോ മകനോ മകളോ ഒന്ന് ഉപദേശിച്ചു എന്ന് വരും. അങ്ങനെ വേണ്ട, ധൃതി പിടിച്ച് ചെയ്യണ്ട, എല്ലാവരും വന്നിട്ട് എല്ലാവരോടും കൂടി ചോദിച്ചിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം ചോദിച്ചില്ല എന്ന് കംപ്ലൈന്റ് വരും. ചിലപ്പോൾ അവർ നല്ല നല്ല അഭിപ്രായങ്ങൾ തരും, അതെടുക്കാൻ പറ്റാതെ പോകും എന്നൊക്കെ നമ്മുടെ വീട്ടുകാർ പറയുന്നു. ഒരു ചക്രവർത്തിയുടെ കാര്യം അതല്ലല്ലോ. ചക്രവർത്തിയുടെ കാര്യം എന്ന് പറയുന്നത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, വളരെയധികം ഉപദേശികളുള്ളതല്ലേ, ഉപദേശിക്കാൻ വേണ്ടി തന്നെ ശമ്പളം കൊടുക്കുന്നവരല്ലേ, സ്ഥാനമാനങ്ങൾ കൊടുത്തിരിക്കുന്നവരല്ലേ. മാത്രമല്ല, തെറ്റുകൾ സംഭവിച്ചതിന് ശേഷം തിരുത്താൻ പറ്റുന്നത് ഒന്നല്ലല്ലോ രാഷ്ട്രഭരണം. അതും യുവരാജാവായിട്ടെടുക്കുന്ന തീരുമാനം. അപ്പോൾ എല്ലാം ധാർമ്മികമായിട്ടാണ് പോകുന്നത്. ഭയം രണ്ട് കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒന്ന്, താൻ ധർമ്മശാസ്ത്രം ലംഘിച്ചപ്പോൾ സംഭവിച്ചത്. രണ്ട്, കൈകേയിക്ക്. അങ്ങനെയാണ് അഭിഷേകം നടക്കാൻ പോകുന്നത്, പട്ടാഭിഷേകം. നമ്മൾ ദൂരെ മാറി നിന്നൊരു സിനിമയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ദശരഥൻ അബദ്ധം പറ്റിയതാണ്. അത് ഞാൻ പറയാൻ, നിങ്ങൾ പറയാൻ ആരാണ്? നമുക്കിത് മാതിരിയുള്ള അബദ്ധം പറ്റുന്ന മാതിരി ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു ദശരഥൻ അബദ്ധം പറ്റിയെന്നറിയുമ്പോൾ. വളരെ ഡീപ്പൊന്നുമല്ല, ഷോ ദശരഥൻ അത് പറ്റരുതായിരുന്നു, നല്ല മനുഷ്യൻ, ശ്രേഷ്ഠനായ മനുഷ്യൻ, രാജ്യത്തിലെ ജനങ്ങളുടെ ഏറ്റവും അധികം ഹൃദയസ്പർശിയായ ഭരണം നടത്തുന്ന വ്യക്തി, മക്കളെ മാതൃകയായി വളർത്തി, രാജകുടുംബം എപ്പോഴും നന്മയിലായിരുന്നു, രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്ത മനുഷ്യൻ, മക്കളുടെ കാര്യത്തിൽ പോലും രാജ്യമാണ് ഫസ്റ്റ്. രാമൻ രാജ്യം ഭരിക്കണം നിർബന്ധമായിരുന്നു. കാരണം അത്രയും ശസ്ത്രശാസ്ത്ര വിദ്യകൾ അറിയാവുന്ന ലെവലിലേക്ക് അദ്ദേഹത്തിനെ വളർത്തി. വസിഷ്ഠ മഹർഷി 29 ധർമ്മശാസ്ത്രം ഉള്ളതില് ഒരു ഗംഭീര ധർമ്മശാസ്ത്രമാണ് വസിഷ്ഠ ധർമ്മശാസ്ത്രം. വസിഷ്ഠ ധർമ്മശാസ്ത്രം മാത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മാത്രമല്ല യോഗവാസിഷ്ഠം വാൽമീകി മഹർഷിയാണ് എഴുതിയതെങ്കിലും പറഞ്ഞു കൊടുത്തത് വസിഷ്ഠ മഹർഷിയല്ലേ. 10-37,000 സൂത്രങ്ങൾ, ശ്ലോകങ്ങൾ.
അപ്പൊ അത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഗുരുവിന്റെ കീഴില് മകനെ വളർത്തിയത്, തന്റെ മകൻ കോടികള് കൈയിട്ട് വാരണം, ബിരിയാണി ചെമ്പിലൂടെ മേടിക്കണം, അല്ലെങ്കിൽ നാഷണൽ ഹെറാൾഡിലൂടെ പൈസ ഉണ്ടാക്കണം, സുഖമായിട്ട് 5 തലമുറയ്ക്ക് ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശമേ ആയിരുന്നില്ലല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിച്ചു നോക്കൂ, കഴിഞ്ഞ കാലഘട്ടത്തിലെയും ഇതും. അതായത് ജനങ്ങൾക്ക് ഇതെല്ലാം കിട്ടണം. യോഗവാസിഷ്ഠത്തിലെ സമ്പത്ത് രാജാവ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരൊറ്റ വാക്ക് പറഞ്ഞിട്ടില്ല. രാജാവിന്റെ സാമ്പത്തിക നിലവാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. രാമൻ ലക്ഷ്മണൻ ഉപദേശിച്ചു കൊടുത്ത കാര്യത്തിലും രാമൻ ഭരതൻ ഉപദേശിച്ചു കൊടുത്ത കാര്യത്തിലും നല്ല ഡ്രസ്സ് ഇടണം, പ്രൗഢിയോടുകൂടി രാജാവാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ ബോധം ഉണ്ടാക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. കോടികളുടെ സ്വത്തുണ്ടാക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ദശരഥൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, രാമൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, രണ്ടനുജന്മാർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു വരി തന്നെ ആ പ്രദേശത്ത് തന്നെ ഇല്ല. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഇന്നത്തെ കാലഘട്ടമായിട്ട് കമ്പയർ ചെയ്യാണ് കേട്ടോ രാമായണം. അപ്പൊ ഇത് അങ്ങനെ ഒരു രാമനെ ലോകത്തിന് സമർപ്പിക്കുകയാണ്. സത്യം വദാ ധർമ്മം ചരാ സ്വാധ്യായാൻ മാ പ്രമദാ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം ദൈവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ ആചാര്യ ദേവോ ഭവ അതിഥി ദേവോ ഭവ രാഷ്ട്രദേവോ ഭവ. ഉപനിഷത്തിലെ വരികളാണിത്, ശ്വേതാശ്വേതര ഉപനിഷത്തിലെ. ആ ഉപനിഷത്തിലെ വരി അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിച്ച 4 മക്കളിൽ മൂത്ത ആളാണ് ശ്രീരാമൻ. അവതാരമാണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള രാമനെ പട്ടാഭിഷേകം നടത്താനായിട്ട് തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. അപ്പോഴാണ് കൈകേയിക്ക് കൈകേയിയുടേതായ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത്. ഒരു കൈക്കുമ്പിൾ സന്ദേശമാണ് ഇതിനകത്തുള്ളത്. ഭാര്യയായാലും മകനായാലും മകളായാലും അനുജനായാലും അനുജത്തിയായാലും ലോകത്തിലെ ഏത് വലിയ ബന്ധുവും എക്കാലവും ഒരേപോലെ പെരുമാറിയെന്ന് വരില്ല. ദശരഥ മഹാരാജാവേ, അങ്ങയുടെ ഭാര്യയാണ്, അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്, അങ്ങയുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവളാണ്, അങ്ങ് പറയുന്നതിൽ നിന്നൊരല്പം പോലും മാറാത്ത ആളാണ്, അങ്ങയെ യുദ്ധത്തിൽ രക്ഷിച്ച പാർട്ടിയാണ്, കേകയ രാജാവിന്റെ പ്രിയപുത്രി. പ്രായത്തിൽ തന്നെ ദശരഥ മഹാരാജാവുമായിട്ട് വലിയ അന്തരമുണ്ട്. മാത്രമല്ല എക്സ്പീരിയൻസ്ഡ് ആണ്, ട്രെയിൻഡ് ആണ്, രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ ഏത് യുദ്ധത്തിനും പോകാൻ കപ്പാസിറ്റിയുള്ള ഝാൻസി റാണി ലക്ഷ്മിബായിയെ പോലെ സർവ്വതും തികഞ്ഞ ലക്ഷ്മി സരസ്വതി പാർവതി, ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലുമുള്ള ഒരു വ്യക്തിയുടെ പേര് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകേയിയാണത്. ദ്രൗപദിയല്ല. ഞാൻ ദ്രൗപദി എന്ന് ഉദ്ദേശിച്ച മഹാഭാരത ദ്രൗപദിയല്ല, കുന്തിയല്ല, ഗാന്ധാരിയല്ല. നിങ്ങളിവിടെ നോക്കിക്കോളൂ, നമ്മുടെ ആരുടെ പേരും സർവ ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലും എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി. അത്ര കപ്പാസിറ്റിയുള്ള കൈകേയിയെ ദശരഥ മഹാരാജാവ് 100-ൽ 100% 100 മാർക്ക് കൊടുത്ത് വിശ്വസിച്ചിരുന്നു. പക്ഷേ Ramayanam Dasharathan രാമനെ അഭിഷേകം നടത്താനുള്ള തീരുമാനം. രാമന് പറയാമായിരുന്നു അനുജന്മാര് വന്നതിന് ശേഷം മതി എന്ന്, ധൃതി പിടിക്കണ്ട എന്ന്. വസിഷ്ഠനെ തടയാമായിരുന്നു. രാജഗുരു തടഞ്ഞാൽ ചെയ്യില്ല. വസിഷ്ഠൻ തടഞ്ഞില്ല. കാരണം രാജാവല്ലേ, എന്തെങ്കിലും ഉദ്ദേശിച്ച് കാണും, എന്തെങ്കിലും ചിന്തിച്ച് കാണും, രാമനും വിചാരിച്ച് കാണും, അച്ഛനല്ലേ, അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നതിന് എന്തെങ്കിലും അച്ഛന് തന്നെ വല്ല പ്രശ്നമുണ്ടോ, ആരോഗ്യ പ്രശ്നമുണ്ടോ, ഭരതൻ വരുന്നത് വരെ 3-4-5 ദിവസം കാത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണോ, ചടങ്ങ് മാത്രമല്ലേ, ആഘോഷമൊക്കെ അവർ വന്നതിന് ശേഷം ചെയ്യാം, ഇത് വെറുതെ കലശജലം അഭിഷേകത്തിനായിട്ട് രാമന്റെ തലയിൽ ഒഴിക്കുന്നു, അങ്ങനെ പട്ടാഭിഷേകം നടത്തുന്നു, അപ്പൊ നടത്തിക്കോട്ടെ, ബാക്കിയുള്ള ആഘോഷങ്ങളൊക്കെ ജനങ്ങളും എല്ലാവരും കൂടി ചേർന്ന് പിന്നീട് ചെയ്യാം എന്ന് വിചാരിച്ച് കാണും. എന്റെ തോന്നലാണേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ദശരഥനും ദശരഥന്റെ മന്ത്രിമാരും വിചാരിച്ച് കാണും. ആരും എതിർത്തില്ല. പക്ഷെ എന്തോ എല്ലാവർക്കും കരിഞ്ഞ മണം വരുന്നു, കരിഞ്ഞ മണം എല്ലായിടത്തുനിന്നും വരുന്നു. ദശരഥൻ വളരെ വളരെ ഡിജക്റ്റഡ് ആണ്, ദുഃഖിക്കുന്നു. എന്നാൽ കറക്റ്റായിട്ട് മന്ദര കൊടുത്ത ഉപദേശം ആരുടെയും നെഞ്ചു പിളരുന്ന ഉപദേശമാണ്. നീ ഇനി ദശരഥൻ എന്ത് സംഭവിച്ചാലും ഇനിയുള്ള കാലം മുഴുവനും കൈകേയി മാതാവേ രാജമാതാവായിട്ട് ഈ രാജകൊട്ടാരത്തിൽ വിലസും. രാജമാതാവ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റാണ്, വേറെ ഒരു അമ്മയ്ക്കിനി ചിന്തിക്കാനൊന്നുമില്ല. ഭാര്യയ്ക്ക് രാജപത്നി, ഇതിനപ്പുറം എന്തെന്നാ ചിന്തിക്കാനല്ലേ അവർക്ക്, അല്ലേ? സത്യത്തില് നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ ചിന്തിച്ചു നോക്കാം. അങ്ങനെ ചിന്തിക്കണം, അങ്ങനെ ചിന്തിക്കും. രാമായണത്തിലെ ഭക്തി അതിതൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം. രാജമാതാവിന് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ദശരഥൻ വയസ്സായി, ഇപ്പൊ 14 വർഷം തനിക്ക് രാജമാതാവായിരിക്കും. അത് കാരണം കൈവശാവകാശം കിട്ടിക്കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും അനന്തകാലം ഭരതൻ രാജാവായിരിക്കും. താൻ മരിക്കുന്നത് വരെ താൻ രാജമാതാവായിട്ട് അയോധ്യയിലെ കൊട്ടാരത്തിൽ വിലസുന്നൊരു കാലം അത്ര ഗംഭീരല്ലേ? ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? അങ്ങനെയാണ് ആ ഉപദേശം കൊടുത്തത്. ഇപ്പൊ നമ്മളുടെ ഭരണാധികാരികൾക്ക് ഓരോരുത്തർ കൊടുക്കുന്ന ഉപദേശവും അത് തന്നെയല്ലേ? അനന്തകാലം 7 തലമുറ 10 തലമുറ തിന്നാനുള്ളത് ഉണ്ടാക്കിക്കോളൂ എന്ന് കേൾക്കുമ്പോ ആകെ ഉള്ളിൽ നിന്നൊരു കത്തല. ഇപ്പോഴേ പറ്റുള്ളൂ, എപ്പോഴാ ഇറങ്ങേണ്ടി വരിക എന്നറിഞ്ഞൂടാ. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു എന്നല്ല, ഇന്നോ നാളെയോ ഇറങ്ങേണ്ടി വരുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം അല്ലെങ്കിൽ പണപ്പെട്ടി. അങ്ങനെ കൊടുക്കുന്ന ഉപദേശമല്ലേ, കറക്റ്റ് ടു the പോയിന്റിലേക്ക് ഇടിച്ചു കൊടുത്ത ഉപദേശമാണ് കൈകേയി മാറാൻ കാരണം. ശരിയോ തെറ്റോ എന്നുള്ളതല്ല, മാറി. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഇതാണ് നമ്മൾ വേണ്ടത്. ഇവിടെയും കൈകേയിയുടെ സംതൃപ്തി എന്താന്ന് വെച്ചാൽ അത്ഭുതകരമായ, കാരണം താൻ ഇനിയുള്ള അവസാന ശ്വാസം വരെ രാജമാതാവാകാൻ പോകുന്നു. ആ അവസരം കഴിഞ്ഞു രാമനെ അഭിഷേകം നടത്താൻ പോവാണ്. ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. അഭിഷേകം നടത്തി അവിടെ കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിച്ച് സീതയെയും രാമനെയും അവിടെ ഇരുത്തി ശിരസിൽ കലശജലം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈകേയി വേണമെങ്കിൽ മൂക്കത്ത് വരലേക്ക് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ കൈകേയി മാതാവേ, അല്പം ദൃഢമായിട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദശരഥൻ അംഗീകരിക്കാതിരിക്കില്ല. മാത്രമല്ല, അവകാശം ഇല്ലാത്തത് ചോദിക്കുമൊന്നും അല്ലല്ലോ. അവകാശമുള്ളത് ദശരഥൻ വാഗ്ദാനം ചെയ്തത് പിന്നീട് മേടിച്ചോളാൻ പറഞ്ഞത്, ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു കൊടുത്തത് അന്ന് ആനയും വേണ്ട കുതിരയും വേണ്ട പൂശണ്ട എന്നും പറഞ്ഞുകൊണ്ട് വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, വേണ്ടാന്ന് ഡിക്ലെയർ ചെയ്തിട്ടില്ലല്ലോ, സത്യപ്രതിജ്ഞയൊന്നും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് അങ്ങ് മാത്രം മതി, അങ്ങയുടെ ജീവനാണ് എനിക്ക് ഇമ്പോർട്ടന്റ്, അങ്ങയുടെ യാതൊരു വരവും ഇതൊന്നും എനിക്ക് വേണ്ട. ആ അയോധ്യയിലെ സിംഹാസനത്തിലിരിക്കുന്ന ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയോ അല്ലോ എന്നുള്ള അങ്ങയുടെ തീരുമാനം. Everything is at your disposal. Man proposes and God disposes അല്ല, you proposes and you disposes, do it. അങ്ങനെ ഞാൻ അൺകണ്ടീഷണലി ഭർത്താവായ ദശരഥന് സറണ്ടർ ചെയ്തിട്ടുണ്ട്. അത് കാരണം അങ്ങയുടെ യാതൊരു വരവും വേണ്ട എന്നൊന്നും കൈകേയി പറഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ വേണമെന്ന് ചോദിച്ചപ്പോ ഇപ്പൊ തന്നെ വേണ്ട എന്ന് പറഞ്ഞു, ഞാൻ പിന്നീട് മേടിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ മേടിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് വേണ്ട എന്ന് പറഞ്ഞത് എന്തിനാ ഇപ്പൊ മേടിക്കുന്നത്, എന്നെ കൊല്ലാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം. അതൊന്നും സംഭവിച്ചിട്ടില്ല. Manthara is perfect, Kaikeyi is reasonably perfect. പിന്നെ അതിന്റെ വാല്യൂസും അതിന്റെ മൂല്യങ്ങളും അതിൻ്റെതായിട്ടുള്ള ധാർമ്മികത അതൊക്കെ വേറെ പ്രശ്നം. തന്റെ മകൻ രാജാവാകുന്നതിലെ അധർമ്മം കൈകേയിക്ക് കാണാൻ സാധിക്കില്ല. ധർമ്മശാസ്ത്രപ്രകാരം രാമനാണ് രാജാവാകേണ്ടത് എന്ന് കൈകേയിക്കറിയാം. കൈകേയിക്ക് രാമനെ ഇഷ്ടമാണ്, അത് വേറെ പ്രശ്നം. എനിക്ക് എന്റെ മകനെ രാജാവാക്കാൻ നിയമപരമായിട്ട് അവകാശമുള്ള സ്ഥിതിക്ക് അത് ഞാൻ ചോദിക്കുന്നു എന്ന് മാത്രം. അതിന് ഞാൻ കടുംപിടുത്തം പിടിക്കുന്നു. അത് ശരിയോ? അത് വ്യക്തികളുടെ താല്പര്യമാണ്. കടുംപിടുത്തം വ്യക്തികളുടെ താല്പര്യമാണ്, ധാർഷ്ട്യം വ്യക്തികളുടെ താല്പര്യമാണ്. പരിണതഫലം എന്തെന്നുള്ളത് പിന്നീട് നോക്കണം. അപ്പൊ കൈകേയിയുടെ ദൃഷ്ടിയിലൂടെ നോക്കുകയാണെങ്കിൽ കൈകേയി ചെയ്ത ശരി. ദശരഥന്റെ ദൃഷ്ടിയിലൂടെ നോക്കുകയാണെങ്കിൽ ഭരതൻ വന്നാൽ ഭരതന്റെ ശിരസിലേക്ക് കലശജലം ഒഴിക്കേണ്ടി വരികയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് താൻ മരിക്കും, എന്ത് സംഭവിച്ചാലും വിരോധമില്ല. ചില ചില വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പറയാറുണ്ട്, 10 നുണ പറഞ്ഞാണെങ്കിലും ആ വിവാഹം നടത്തണം, ആ സീക്രട്ടുകളും ബാക്കിയുള്ളതൊന്നും പുറത്തേക്ക് വരരുത്, അവളുടെ ബാക്ക്ഗ്രൗണ്ട് അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും പുറത്തേക്ക് വരരുത്, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ധാരാളം പേര് പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മുടെ ജീവിതത്തിലുള്ളതാണ് ഇതൊക്കെ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞു കിട്ടണം. കൊറോണയാണ്, ആരെയും ക്ഷണിക്കാൻ സാധിക്കില്ല, ക്ഷണിച്ചാലും വിരോധമില്ല, ക്ഷണിച്ചില്ലേലും വിരോധമില്ല. ഹെൽത്ത് ആൾക്കാർ വന്നു കഴിഞ്ഞ് ഇത്ര പേരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവർ കേസ് ഫയൽ ചെയ്യും. കേസ് ഫയൽ ചെയ്യുമ്പോൾ അപ്പം നമുക്ക് നോക്കാം. ഹെൽത്ത് ഇൻസ്പെക്ടർ വരികയാണെങ്കിൽ ഒരു മകനേ ഉള്ളൂ, എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചു വിടണം, അത് കുറേ കാലമായിട്ട് പല ജാതകവും ചേരണില്ല, ഇനിയും വെച്ച് പൊറുപ്പി. ഇതൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ? ഇതേ വികാരമാണ് നമ്മളുടെ മാതാപിതാക്കൾക്ക് എങ്ങനെയെങ്കിലും മകളുടെ കല്യാണം നടത്തി കൊടുക്കണം എന്നുള്ള വികാരമാണ്. എങ്ങനെയെങ്കിലും രാമന്റെ പട്ടാഭിഷേകം നടത്തി കൊടുക്കണമെന്നൊരു അച്ഛന്റെ വികാരം. അമ്മയെ പോലും കൗസല്യെ പോലും അറിയിച്ചില്ല. കാരണം അറിയിക്കുമ്പോ പേടിയാണ്. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, 5-6 പ്രാവശ്യം പറഞ്ഞതാണ്, വീണ്ടും പറയണില്ല. കൗസല്യെ അറിയിക്കാൻ പേടിയാണ്. പിന്നെ ആരെയാ? കൈകേയിയോട് ചോദിക്കാൻ പേടിയാണ്, പ്രജകളോട് ചോദിക്കാൻ പേടിയാണ്. ഇത് പെട്ടെന്ന് കാട്ടുതീ മാതിരി പടർന്നു കഴിഞ്ഞാൽ എന്താ അതിന്റെ റിയാക്ഷൻ ഉണ്ടാവുക? എല്ലാത്തിനെയും ഭയപ്പെടുന്നു. ആര്? രണ്ട് തെറ്റ് ചെയ്ത മനുഷ്യൻ. അവസാനം കൈകേയി, നിങ്ങൾക്കറിയാം, അവര് വാശി പിടിച്ച് എങ്ങനെയായാലും ദശരഥൻ ഔട്ട്, മരിച്ചില്ല, മരണത്തിന് തുല്യം. ഭയങ്കരമായിട്ട് ദശരഥൻ ദേഷ്യപ്പെടുന്നു. അതാണ് നല്ലോണം വെള്ളമടിക്കുമ്പോഴും നല്ലോണം ദേഷ്യം വരുമ്പോഴും ഉള്ളിലുള്ള പലതും പുറത്തേക്ക് വരുന്നപ്പോഴാണ്. നിങ്ങൾ കുനിഞ്ഞിരുന്ന് വെള്ളം അടിച്ചിരുന്ന നിങ്ങളെ നിവർന്നിരുന്ന് വെള്ളമടിക്കാൻ പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലതൊട്ടപ്പനാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് വളരെ മുഖ്യ ആചാര്യൻ പറഞ്ഞില്ലേ? കുനിഞ്ഞിരുന്ന് വെള്ളമടിച്ച് കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ളതൊക്കെ പുറത്തേക്ക് വരും. ഭയങ്കര ദേഷ്യം വന്നാലും അകത്തുള്ളതൊക്കെ പുറത്തേക്ക് വരും. അപ്പൊ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു ദശരഥൻ. ദശരഥൻ കൈകേയിയെ സാധിക്കുന്ന വിധത്തിലെല്ലാം ദേഷ്യപ്പെട്ടു. മന്ദര മാറി നിന്നു. മന്ദര ഉപദേശിച്ചിട്ടേ ഉള്ളൂ. ആ കൈകേയിക്ക് ഒരു ഇഞ്ച് മാറ്റം വന്നില്ല, ഒരു സെന്റിമീറ്റർ മാറ്റം വന്നില്ല അവരുടെ വീക്ഷണത്തിൽ. കാരണം അവരുടെ മുമ്പിൽ ഒന്നേ ഉള്ളൂ, നിത്യ ശിഷ്ടകാലം രാജമാതാവായിട്ടിരിക്കണമെങ്കിൽ ഭരതൻ രാജാവാകണം. രാമൻ എങ്ങോട്ട് പോയില്ല എന്നുള്ളതല്ല, രാമൻ അവിടെ ഉണ്ടെങ്കിൽ ഭരതൻ രാജാവായിട്ട് വാണല്ലോ. അപ്പൊ രാമനെ പറഞ്ഞയച്ചേ മതിയാവൂ, രണ്ടു വരം കിട്ടിയിട്ടുമുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് ചേർത്ത് വെച്ച് നോക്കൂ. ഇതൊന്നും നിങ്ങൾക്ക് അറിയാത്തതല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഞാനിങ്ങനെ കാട് കയറി ചിന്തിക്കുക, നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പല പല കാര്യത്തിന്, രാജ്യാഭിഷേകം എന്തായാലും നമ്മുടെ കാര്യത്തിലില്ല, ബാക്കി പല കാര്യങ്ങളിലുമൊക്കെ നമ്മൾ ഇതുമാതിരിയുള്ളതൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും അതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാറില്ലേ പലപ്പോഴും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. വിഷയം അല്പം മാറ്റേണ്ടെന്ന് മാത്രം, സംഭവത്തിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനെ യഥാർത്ഥത്തില് ദശരഥൻ കിടപ്പായി. കൈകേയി ആളെ അയച്ച് രാമനെ വിളിച്ചു വരുത്തി. ആളെ അയച്ച് രാമനെ വിളിച്ചു വരുത്തി ദശരഥനെ കാണാൻ അനുവദിച്ചില്ല. കൈകേയിയുടെ ആ എന്താ പറയുക കണ്ണിങ് ഷ്രൂഡ്നെസ് ഒരുപക്ഷെ ആദ്യം മന്ദര പറഞ്ഞു കൊടുത്തു കാണും. രാമനെ കണ്ടാൽ ഉണ്ടാകുന്ന പ്രതിക്രിയകളും പ്രതിഫലനങ്ങളും എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് വേണ്ട, രാമനെ കാണാൻ അനുവദിക്കരുത്. കൈകേയി ദശരഥന്റെ പ്രിയപത്നിയാണ്. ദശരഥൻ പറഞ്ഞു എന്ന് കൈകേയി രാമനോട് പറഞ്ഞാൽ രാമൻ ചോദ്യം ചെയ്യില്ല. രാമൻ ചോദ്യം ചെയ്യില്ല. അച്ഛന് സുഖമില്ല, ഇപ്പൊ കാണാൻ പോകണ്ട എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കപ്പാസിറ്റിയുള്ള പാർട്ടി തന്നെ കൈകേയി. എവിടെയെങ്കിലും കപ്പാസിറ്റി കുറവാണെങ്കിൽ മന്ദര കറക്റ്റായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാമാണ് രാമായണത്തിന്റെ പോക്ക്. ഇങ്ങനെ രാമായണം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ ആത്മീയതയും കലശജലത്തിന്റെ പവിത്രതയൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുക, ഈ ഭാഗമൊക്കെ ഡൈല്യൂട്ടായി പോവില്ലേ? അതാണ് ഉദ്ധവരെ എന്ന് വിളിക്കണമെന്നുണ്ട്. ഇവിടെ ഉദ്ധവരില്ലല്ലോ. അർജുന എന്ന് വിളിക്കണമെന്നുണ്ട്. അങ്ങനെ വീരശൂര പരാക്രമിയാണ്. അങ്ങനെ വിളിച്ചു പറയേണ്ട പാർട്ടിയല്ല. പിന്നെ ആരോടാ പറയുക? എനിക്ക് നിങ്ങളെ വിളിച്ചു പറയാം. അപ്പോഴാണ് രാമന്റെ അടുത്ത് ഇങ്ങനൊരു നിർദ്ദേശം പോകുന്നത്. രാമൻ ഇടതും വലതും ഒന്നും നോക്കിയില്ല. അച്ഛൻ എന്ത് പറഞ്ഞാലും കാരണാഭാവേ കാര്യാഭാവ. അതാണ് രാമന്റേത്. ഒരു കാരണം ഇല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. സോറി, ഒരു കാര്യം, ആ കാര്യത്തിന്റെ പുറകിൽ ഒരു കാരണം ഉണ്ടാവും. ഒരു കാരണം ഇതിന്റെയൊക്കെ പുറകിലുണ്ടാവും. ഒരുപക്ഷെ പ്രകൃതി നിശ്ചയമായിരിക്കും, ഈശ്വര നിശ്ചയമായിരിക്കും, ജാതകമായിരിക്കാം, കൈകേയിയുടെ നിശ്ചയമായിരിക്കാം, ദശരഥന്റെ നിശ്ചയമായിരിക്കാം, രാജ്യത്തിന്റെ വിധി ഡെസ്റ്റിനി ആയിരിക്കാം. പക്ഷേ കൈകേയി രാമനെ ദശരഥനെ കാണാൻ അനുവദിച്ചില്ല. താൻ സ്വയം ഏറ്റെടുത്തു. ബാക്കിയുള്ള ചോദ്യങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷെ ലക്ഷ്മണൻ സാധാരണ അല്പം വീരശൂര പരാക്രമിയാണ്, കുറച്ച് കപ്പാസിറ്റിയൊക്കെ ഉള്ള പാർട്ടിയാണ്, വീരശൂര പരാക്രമിയാണ്. ഏതാണ്ട് ഒരു PC ജോർജിന്റെ സ്വഭാവം, കയ്യിലിരിപ്പല്ല സ്വഭാവം. വളരെ കൃത്യമായിട്ട് വാളെടുത്തതിന് ശേഷം അച്ഛനെ ഞാൻ ഇപ്പൊ തന്നെ തീർത്തേക്കാം. അച്ഛന് ഭ്രാന്താണ്, അമ്മയുടെ ഉപദേശം കേട്ട അച്ഛന് ഭ്രാന്താണ്. അതുകൊണ്ട് കൈകേയിയുടെ ഉപദേശം കേട്ട അച്ഛൻ എൻ്റെ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് വിടുന്നു, ഭരതനെ രാജാവായിട്ട് വാഴിക്കുന്നു എങ്കിൽ ഒരു സംശയവും ഇല്ല, അച്ഛന് ഭ്രാന്താണ്. അങ്ങനെയുള്ള ഭ്രാന്തായിട്ടുള്ള രാജാവ് ഈ രാജ്യത്തിന് വേണ്ടാന്ന് പറഞ്ഞ് വാളൂരി പോകുന്നു. അപ്പോഴാണ് നമ്മളുടെ രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ലക്ഷ്മണ, അരുത് അരുത്, വികാരത്തിന്റെ പുറത്ത് പ്രവർത്തിക്കല്ലേ കുട്ടി, വിചാരത്തിന്റെ പുറത്ത് പ്രവർത്തിക്കൂ. മതിയല്ലോ ഒരൊറ്റ ഉപദേശം, ഒറ്റ ഉപദേശമല്ലേ. വികാരത്തിന്റെ പുറത്ത് പ്രവർത്തിക്കല്ലേ, വിചാരത്തിന്റെ പുറത്ത് പ്രവർത്തിക്കൂ. Don't do anything under the stress of your emotion, but think about it. Thought input is needed. Thought input. ഇതാണ് രാമായണം. നമ്മളുടെ എല്ലാവരുടെയും വികാരത്തിന്റെ ആ ദശരഥൻ ചെയ്തത്, രാമൻ പ്രതികരിച്ചത്, ലക്ഷ്മണൻ പ്രതികരിച്ചത്, കൈകേയി പ്രതികരിച്ചത്, ഈ 5 പേരെ, രാമൻ, ലക്ഷ്മണൻ, കൈകേയി, മന്ദര, ദശരഥൻ, 5 പേര്. ആ 5 പേര്, 5 പേരിൽ നമ്മളുടെ മനസ്സ് ഒന്ന് ഉറപ്പിച്ചു വെച്ചിട്ട് സംഭവിച്ചത് എനിക്ക് സംഭവിക്കരുത് എന്ന് വിചാരിച്ചാൽ ആ ഉപദേശം ഇതിനകത്തുണ്ട്. വികാരത്തിന്റെ അടിമയായി പ്രവർത്തിക്കല്ലേ ലക്ഷ്മണ, വിചാരത്തിന്റെ ഇതുമാതിരിയൊക്കെ സംഭവിക്കുന്നതിന് ഒരു പേരുണ്ട് ലക്ഷ്മണ.
അതിനൊരു പേരുണ്ട്, ഒരു വാക്കുണ്ട് ലക്ഷ്മണ. അതിനെയാണ് ലക്ഷ്മണ വിധി എന്ന് പറയുന്നത്. ഈശ്വരൻ ഇതൊക്കെ പറയുന്നുണ്ട് രാമൻ. ഇതല്ലേ വേണ്ടത്? നമ്മൾ ഈ സമയത്ത് രാമനെ വിളക്കും വെച്ചിട്ട് 12 പടല പഴവും വെച്ചിട്ട് പാൽപ്പായസവും വെച്ചിട്ട് നിവേദിക്കേണ്ടല്ലോ. മനുഷ്യനാവശ്യമായിട്ടുള്ള കരിം പച്ച സത്യം പറയുന്നതല്ലേ രാമൻ. പച്ച മനുഷ്യനാവശ്യമായിട്ടുള്ള പച്ച സത്യം. അരുത് ലക്ഷ്മണ, വികാരം കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട സന്ദർഭമല്ല ലക്ഷ്മണ ഇത്. കുറേ ഉപദേശങ്ങളുണ്ട്, ഞാൻ പുസ്തകങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ലക്ഷ്മണ, അച്ഛൻ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെന്തോ കാരണമുണ്ട്, നീ ആലോചിച്ചു നോക്ക. ഇവിടെ എല്ലാ പൂജകളും ഹോമങ്ങളും നടക്കുന്നു, കലശജലം തയ്യാറായിട്ടുണ്ട്. ആ കലശജലം എന്റെ ശിരസിൽ ഒഴിച്ച് ഏതാനും മിനിറ്റുകൾക്കകം യുവരാജാവായിട്ട് അഭിഷിക്തനാകേണ്ട എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ കലശജലം, മന്ത്ര ഋഷിവര്യന്മാരുടെ വാക്കുകളിലൂടെ മന്ത്രങ്ങളിലൂടെ ഉണ്ടാക്കിയിരിക്കുന്ന കലശജലം എന്റെ കാലിൽ ഒഴിച്ച് എന്നെ കാട്ടിലേക്ക് അയക്കേണ്ടി വന്നു എങ്കിൽ നേരെ പോകേണ്ട രാജകൊട്ടാരത്തിൽ രാജസിംഹാസനത്തിൽ ഇരിക്കേണ്ടവൻ മരവുരിയും ചെങ്കോലും ഉടുത്ത് കാട്ടിലേക്ക് പോകേണ്ടി വന്നാൽ അതിന് പറയുന്ന പേരാണ് ലക്ഷ്മണ വിധി, ശിരോലിഖിതം, തലയിലെഴുത്ത്, ഡെസ്റ്റിനി, ഈശ്വരേച്ഛ, പ്രകൃതി നിയോഗം. ഇതെല്ലാം രാമൻ പറയുന്ന വാക്കാണ്. ഈ വാക്കുകൾ നമ്മളുടെ മനസ്സിനകത്ത് തറയ്ക്കേണ്ടതല്ലേ ലക്ഷ്മണ? ലക്ഷ്മണ, ഇതൊക്കെ കേൾക്കണുണ്ടോ ലക്ഷ്മണൻ എന്നൊന്ന് ചോദിക്കണമെന്നുണ്ട്. എന്ത് കൂളായിട്ടാ പറയുന്നത്. ലക്ഷ്മണൻ പല സമയത്തും രാമനോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഞാനവിടെ ഉള്ളതായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നുക. ലക്ഷ്മണൻ ചോദിക്കണ എന്താ അറിയാമോ? വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ജ്യേഷ്ഠ അങ്ങ് എങ്ങനെയാ ഇത്ര സ്റ്റെബിലൈസ്ഡ് ആവുന്നത്? നമ്മൾ രണ്ടുപേരും ഒക്കെ പഠിച്ചത് ഒരേപോലെയല്ലേ, പക്ഷെ അങ്ങ് വളരെ സ്റ്റെബിലൈസ്ഡ്, ഞാൻ വികാര തീവ്രനുമാവുന്നു. എൻ്റെ ചിന്തകളും എൻ്റെ ലക്ഷ്യവും എൻ്റെ മാർഗവും എല്ലാം തെറ്റാണെന്ന് ജ്യേഷ്ഠം പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്. രാമ, എന്തുകൊണ്ട് എൻ്റെ തലയിൽ ഉദിക്കണില്ല? നീ ചെറുപ്പമല്ലേ കുട്ടി, നിനക്ക് പക്വത വരുന്നല്ലേ ഉള്ളൂ. പറയുന്ന വാക്ക് നോക്കൂല്ലേ, സത്യമല്ലേ ഇത്? നീ ചെറുപ്പമല്ലേ കുട്ടി. എത്ര ചെറുപ്പം, 3 മിനിറ്റോ 4 മിനിറ്റോ? പക്ഷേ രാമൻ രാമൻ തന്നെയാണ്, ലക്ഷ്മണൻ ലക്ഷ്മണൻ തന്നെയാണ്. നീ ചെറുപ്പമല്ലേ കുട്ടി, അതുകൊണ്ട് ചെറുപ്പത്തിന്റെ കുറേ അധികം പ്രശ്നങ്ങൾ ഉണ്ടാവും, സാരമില്ല, ഞാനുണ്ടല്ലോ കൂടെ. വികാരത്തിന് അടിമപ്പെടാതിരിക്കാൻ ശ്രമിക്കൂ കേട്ടോ മകനെ. വികാരത്തിന് അടിമപ്പെടരുത്. വിചാരം അതാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. നടക്കാനുള്ളതെല്ലാം നടക്കും, അത് ഈശ്വരേച്ഛ, അത് നമ്മളുടെ വിധി, അതാണ് നമ്മളുടെ മാർഗം. അതുകൊണ്ട് ലക്ഷ്മണ, വാള് യഥാർത്ഥത്തിൽ ഉറയിലിടൂ, ദേഷ്യപ്പെടരുത്. വികാരം പ്രശ്നങ്ങളെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയേ ഉള്ളൂ. വികാരം മാറ്റിവെക്കൂ. സംഭവിക്കാൻ പോകുന്നത് ശിരസിലേക്ക് ഒഴിക്കേണ്ട കലശജലം, ആ മന്ത്രജലം കാലിലേക്ക് ഒഴിച്ച് ഒരു യാത്ര. ഇനി യാത്രയ്ക്ക് പ്രിപ്പയർ ചെയ്യുക, ബാക്കിയുള്ളതിനെ കുറിച്ച് ചിന്തിക്കണ്ട. എന്ത് രസാലേ.